ഇസ്രയേൽ അമേരിക്കയോട് ആവശ്യപ്പെട്ട സഹായങ്ങളൊന്നും തന്നെ അമേരിക്ക നേരാവണ്ണം ചെയ്തില്ല എന്നുള്ളത് കൃത്യമാണ്. അതെന്തെന്നാൽ, ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്യുന്ന പരിപാടികൾ, അവർ ഏതൊക്കെ സ്ഥലങ്ങളാണ് ആക്രമിക്കാൻ ശ്രമിക്കുന്നത്, അതിന് പ്രത്യാഘാതം ഇസ്രയേൽ ഇപ്പോൾ നല്ല രീതിയിൽ അനുഭവിക്കുന്നുണ്ട്. എന്നാൽ നെതന്യാഹു എന്ന യുദ്ധവെറിയന് ആ രാജ്യം തകരുന്നതോ ആ രാജ്യം ഇനി സാമ്പത്തികപരമായി സ്ഥിരത കൈവരിക്കാതിരുന്നാലോ ഒന്നും ഒരു വിഷയമല്ല. അതുപോലെയല്ല ഡൊണാൾഡ് ട്രംപിന്റെ വിഷയം. അദ്ദേഹത്തിന് അറിയാം, ഏത് രീതിയിൽ സാമ്പത്തിക നയപരമായി തീരുമാനം തെറ്റിപ്പോയാലും അവിടെ ചോദിക്കാനും പറയാനും ഡെമോക്രാറ്റുകളുണ്ട്. പ്രതിനിധി സഭയിലായിരുന്നാലും വലിയ തോതിൽ പ്രശ്നങ്ങൾ വരും. സെനറ്റിൽ പ്രശ്നങ്ങൾ ഇപ്പോൾ ഉദിക്കുന്നു. എന്നാൽ ഇറാൻ രണ്ടും കൽപ്പിച്ച് തന്നെ നീങ്ങുമ്പോൾ ഇസ്രയേലിന് മറ്റ് രക്ഷകളൊന്നും തന്നെ ഇല്ല. യൂറോപ്യൻ യൂണിയനോടാണ് ഇസ്രയേൽ ഇപ്പോൾ സഹായം ചോദിക്കുന്നത്. പ്രത്യേകിച്ചും സ്ഥിരാംഗത്വമുള്ള സുരക്ഷാ സമിതിയിൽ സ്ഥിരാംഗത്വമുള്ള റഷ്യയും ചൈനയും ഒഴികെയുള്ള മറ്റ് രാജ്യങ്ങൾ ഏറ്റവും കൂടുതൽ ഈ യുദ്ധകാലത്ത് ഇസ്രയേലിനെ പിന്തുണച്ച അമേരിക്ക കഴിഞ്ഞാൽ മറ്റൊരു രാജ്യം എന്നത് UK ആണ്, യുണൈറ്റഡ് കിങ്ഡം. ബ്രിട്ടന്റെ വലിയ രീതിയിലുള്ള സഹായം ഇസ്രയേലിന് ലഭിക്കുന്ന തോതിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ ശ്രമിച്ചു. എന്നാൽ ബ്രിട്ടനും ഒരു പരിധിയിൽ കവിഞ്ഞ രീതിയിലുള്ള സഹായം കൊടുത്തില്ല. അതിന് കാരണമായത് അവിടെയും രണ്ട് പാർട്ടികളാണ്, ലേബറും കൺസർവേറ്റീവ് പാർട്ടിയും. രണ്ട് പാർട്ടികളും തുല്യ ശക്തരാണ്. പ്രതിനിധി സഭയിലായിരുന്നാലും വലിയ തോതിലുള്ള ചർച്ചാ വിഷയങ്ങൾ വരും ഇസ്രയേലിനെ അകമഴിഞ്ഞ് സഹായിക്കുന്ന വിഷയം വന്നാൽ. അങ്ങനെ ഇരിക്കുമ്പോൾ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ അധിക നാൾ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അവർക്ക് ഇത്രയധികം വെപ്പണൈസേഷൻ ഉണ്ട് എന്ന് പറയുമെങ്കിലും അവരുടെ സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾ ഇത്രയേറെ ഡിഫൻസിന് മാറ്റിവെക്കുന്നു എന്ന് പറയുന്നെങ്കിലും അവരുടെ ലാൻഡ് ഏരിയ വളരെ ചുരുക്കമാണ്. ഒന്ന് നോക്കണം, കേരളത്തിന്റെ അത്ര പോലും ഇല്ലാത്ത വെറും 25,000 ചതുരശ്ര കിലോമീറ്റർ സ്ക്വയറിലുള്ള ഇസ്രയേൽ എന്ന ഈ കുഞ്ഞു രാജ്യം അത് ആക്രമിക്കപ്പെടുന്ന സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിക്കാനാണ് ഇറാൻ ഇപ്പോൾ മറ്റ് ഇസ്ലാമിക രാജ്യങ്ങളിലെ കൂടി ഇതിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ഇറാൻ അവിടെ ആയത്തുള്ള അൽ ഖമനയിയുടെ ഏറ്റവും സൈക്കോളജിക്കലായിട്ടുള്ള നീക്കത്തിൽ ഏകദേശം അതൊരു പാതി വിജയിച്ച അവസ്ഥയിലാണ്. മുസ്ലിം സമൂഹത്തിനെതിരെയുള്ള കൊലവിളിയാണ് വാസ്തവത്തിൽ ബെഞ്ചമിൻ നെതന്യാഹു നടത്തുന്നത് എന്ന് വരുത്തി തീർക്കാൻ ഖമനിക്ക് കഴിയുന്നുണ്ട്. വാസ്തവത്തിൽ അത് തന്നെയാണ് നെതന്യാഹു ഏറെക്കുറെ ചെയ്തത്. ഒന്ന് നോക്കൂ, നെതന്യാഹു ആക്രമിക്കാൻ ശ്രമിക്കുന്നത് ആരെയൊക്കെയാണ്? വാസ്തവത്തിൽ ഇന്ത്യ ഏറ്റവും കൂടുതൽ ആരോപിച്ചിട്ടുള്ള ടെറർ ഫണ്ടിങ് നടത്തുന്ന രാജ്യമായിട്ടുള്ള പാകിസ്ഥാനെ കുറിച്ച് അമേരിക്കയ്ക്കോ ഇസ്രയേലിനോ ഒന്നും പറയാനുമില്ല. അപ്പോ ഇസ്രയേൽ നോക്കുന്നത് അവസരവാദം നന്നായി ഉപയോഗിക്കുക.
അതായത് ജൂതരെ നശിപ്പിക്കാനാണ് ഇസ്ലാമിക രാജ്യങ്ങൾ ശ്രമിക്കുന്നതെന്ന് വരുത്തി തീർക്കുക. അപ്പോൾ അതിന് മറുപടി കൊടുക്കേണ്ടതും അതേ ലൈനിൽ തന്നെയാണ്. അങ്ങനെയാണ് ഖമനേയിയുടെ കൃത്യമായ ഉചിതമായ ഒരു നീക്കം, ഇസ്ലാമിക രാജ്യങ്ങളുടെ ഓർഗനൈസേഷനുമായി ചേർന്നുകൊണ്ടുള്ളൊരു നീക്കം വരുന്നു. പാകിസ്ഥാന് പരസ്യമായി എതിർക്കാൻ കഴിയില്ല. പക്ഷെ പാകിസ്ഥാന്റെ മനസ്സിപ്പോഴും യുഎസുമായും അതുപോലെ തന്നെ യുഎസിന്റെ നയങ്ങളുമായും ചേർന്ന് നിൽക്കുന്നതാണ്. എന്തുകൊണ്ടാണ് ട്രംപിന് നോബൽ സമ്മാനം കൊടുക്കണമെന്നൊരു ഘട്ടത്തിൽ പറയുന്നത്? ട്രംപ് ഭരണകൂടം പാകിസ്ഥാന് കൊടുക്കുന്ന സാമ്പത്തിക സഹായം ഉൾപ്പെടെ കൈപ്പറ്റുമ്പോൾ അതല്ലാതെ മറ്റൊരു വഴിയില്ല. ഇപ്പോഴാണ് ഇറാന്റെ പരമോന്നതകാരിക്ക് ശരിക്കും ലോകരാജ്യങ്ങൾക്കിടയിൽ ഇത്രയധികം ആധിപത്യം വന്നു കഴിഞ്ഞിരിക്കുന്നത്.